ഈ നഗരം ഒരിക്കലും ഉറങ്ങാറില്ല. ഓരോ രാത്രിയിലും ആയിരക്കണക്കിന് കഥകൾ ഇവിടെ ജനിക്കുന്നു. ചിലത് സന്തോഷത്തിന്റെ, ചിലത് പ്രണയത്തിന്റെ. പക്ഷെ ചില രാത്രികൾ ഭയത്തിന്റേതാണ്. അങ്ങനെയൊരു രാത്രിയിലാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. നഗരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ആയൽ നിന്നും ഒരു നിലവിളി ഉയർന്നുവെന്നും ഞാൻ അവിടെ എത്തുമ്പോൾ കണ്ടത് പോലീസുകാരെയും പേടിച്ചരണ്ട ജനക്കൂട്ടത്തെയുമായിരുന്നു. അൽബിൻ മാത്യു എന്ന കോടീശ്വരന്റെ ഫ്ളാറ്റിലായിരുന്നു ആ ക്രൂരകൃത്യം നടന്നത്. അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ണിൽപ്പെട്ടത് തറയിൽ തളം കെട്ടിക്കിടന്ന രക്തമായിരുന്നു. കസേരയിൽ ജീവനറ്റ ആ ശരീരം. പക്ഷെ എന്നെ ഞെട്ടിച്ചത് അതായിരുന്നില്ല. അയാളുടെ കഴുത്തിൽ ഒരു കറുത്ത ചിഹ്നം കോറിവരച്ചിരുന്നു. ഒരു കറുത്ത സർപ്പിളാകൃതി. അതൊരു കൊലപാതകമായിരുന്നില്ല, അതൊരു സന്ദേശമായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ എന്റെ ലോകം ആ ചിഹ്നത്തിനു ചുറ്റുമായിരുന്നു. പൊടിപിടിച്ച പഴയ ഫയലുകൾക്കിടയിൽ ഞാൻ ആ ചിഹ്നം വീണ്ടും വീണ്ടും കണ്ടു. പരിഹരിക്കപ്പെടാത്ത ഒരുപാട് കേസുകൾ, ഒരേയൊരു മുദ്ര. എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഓരോ നിമിഷവും ആ ചിഹ്നം എന്നെ വേട്ടയാടി. ആശ്വാസമായി കൂടെയുണ്ടായിരുന്നത് കൃതി മാത്രമായിരുന്നു. അവളുടെ ചോദ്യങ്ങളിൽ ആശങ്കയും കണ്ണുകളിൽ കരുതലും നിറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെയാണ് അതോർമ്മ വന്നത്. വർഷങ്ങൾക്ക് മുൻപ് വായിച്ചു മറന്ന ഒരു പുസ്തകം. അതിന്റെ പുറഞ്ചട്ടയിൽ അതേ കറുത്ത ചിഹ്നമുണ്ടായിരുന്നു. The Obsidian Hand, a History of Secret Societies. എന്റെ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം എവിടെ തുടങ്ങണമെന്ന് എനിക്ക് വ്യക്തമായി. അന്നൊരു രാത്രിയിൽ ഞാൻ നഗരത്തിലെ ആ പഴയ ലൈബ്രറിയുടെ തുരുമ്പിച്ച വാതിലുകൾ തുറന്നു. കാലം നിശ്ചലമായ ഒരിടം. പൊടിപടലങ്ങൾക്കിടയിലൂടെ ഞാൻ ആ പുസ്തകം തിരഞ്ഞു. ഒടുവിൽ ഞാനത് കണ്ടെത്തി, the obsidian hand. പുസ്തകം കയ്യിലെടുത്തതും പിന്നിലൊരു നിഴലനക്കം ഞാൻ തിരിച്ചറിഞ്ഞു. തോക്കെടുക്കാൻ ശ്രമിക്കും മുൻപേ ഒരു അദൃശ്യ ശക്തി ആ പുസ്തകം എന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തു. എന്റെ മുന്നിൽ അവൻ നിന്നിരുന്നു. കറുത്ത വസ്ത്രവും മുഖംമൂടിയുമണിഞ്ഞ ആ രൂപം. അവനെയായിരുന്നു ഞാൻ തിരഞ്ഞത്, the master. അവന്റെ കണ്ണുകളിലെ ശക്തി എനിക്ക് വായിച്ചെടുക്കാമായിരുന്നു. അത് മനുഷ്യസഹജമായിരുന്നില്ല. എല്ലാം കൈവിട്ടുപോവുകയാണെന്ന് എനിക്ക് തോന്നിത്തുടങ്ങിയിരുന്നു. കമ്മീഷണറെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് കൃതിയുടെ ഫോൺ വന്നത്. അവളുടെ നിലവിളി എന്റെ നെഞ്ചിലാണ് കൊണ്ടത്. ആ നിമിഷം എന്റെ ലോകം ഇരുണ്ടുപോയി. പിന്നെയൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്റെ കാർ നഗരത്തിലൂടെ ഒരു ഭ്രാന്തനെ പോലെ പാഞ്ഞു. എന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. വാതിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. അകത്ത് ആ കറുത്ത ചിഹ്നത്തിന് നടു അവർ ബന്ദിയാക്കിയിരിക്കുന്നു. എന്റെ പോരാട്ടം അവരോടൊറ്റയ്ക്കായിരുന്നു. ഓരോരുത്തരായി വീഴുമ്പോഴും എന്റെ ലക്ഷ്യം ഒന്നായിരുന്നു, അവിടെ നിന്ന് രക്ഷപ്പെടുക. അവസാനം ഞാൻ അവന്റെ മുന്നിലെത്തി, the master. അതൊരു സാധാരണ പോരാട്ടമായിരുന്നില്ല. ആശുപത്രിയിൽ കൃതിയുടെ മുഖത്ത് ആശ്വാസം കണ്ടപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. ഞങ്ങൾ സുരക്ഷിതരായിരുന്നു, തൽക്കാലത്തേക്ക്. കമ്മീഷണറുടെ കണ്ണുകളിൽ എന്നോട് ബഹുമാനം നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാണ്. പക്ഷേ എനിക്കറിയാം, ഇത് അവസാനമല്ല. ഈ പോരാട്ടം ഇവിടെ തീരുന്നില്ല. ഞാൻ ആ ജനലിലൂടെ നഗരത്തെ നോക്കി നിന്നു. ഇരുണ്ടുകൂടുന്ന കാർമേഘങ്ങൾക്കിടയിൽ ദൂരെ ഒരു കെട്ടിടത്തിനു മുകളിൽ ഒരു നിഴൽ രൂപം ഞാൻ കണ്ടു. ആ കറുത്ത ചിഹ്നം വീണ്ടും തെളിഞ്ഞതുപോലെ. അവൻ തിരികെ വരും. അടുത്ത പോരാട്ടത്തിനായി ഞാൻ തയ്യാറായിരുന്നു, എപ്പോഴും.